ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും സജ്ജി റൈസിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ബീട്രൂട്ട് തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ബീട്രൂട്ട് തോരൻ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാവുന്നതാണെങ്കിലും എൻ്റേതായ സ്റ്റൈലിൽ ഞാനൊന്ന് ഉണ്ടാക്കി കാണിക്കുകയാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ബീട്രൂട്ട് തോരൻ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ തോരൻ തയ്യാറാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് മീഡിയം സൈസിലുള്ള ഒരു ബീട്രൂട്ട് ഞാനിവിടെ തോലൊക്കെ കളഞ്ഞ് നല്ലതുപോലെ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് അളവിൽ സവാളയും മുറിച്ച് വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാനിവിടെ ബീട്രൂട്ടും ഉള്ളിയും കൂടി ഒരു വെജിറ്റബിൾ ചോപ്പറിലിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ബീട്രൂട്ട് തോരനൊക്കെ ഉണ്ടാക്കുമ്പോൾ വളരെ പൊടി പൊടിയായിട്ട് കൊത്തി അരിഞ്ഞെടുക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഈ ചോപ്പറിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർക്കായിട്ട് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാട്ടോ, ഒന്ന് കണ്ടു നോക്കണേ. വളരെ എളുപ്പത്തിൽ തന്നെ ബീട്രൂട്ട് ഉള്ളിയൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അടുത്തതായിട്ട് ഒരു കടായി സ്റ്റവിലേക്ക് വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിലാണ് കടുക് ഇട്ട് കൊടുക്കുന്നത്. അതേപോലെ തന്നെ കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം. വറ്റൽമുളകും കറിവേപ്പിലയും നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്തെടുത്ത ബീട്രൂട്ടും ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. അടച്ചു വെച്ച് ഒരു രണ്ട് മിനിറ്റ് സമയം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കൂട്ടാക്കാനും മറന്നു പോകരുത്. ബീട്രൂട്ടും ഉള്ളിയൊക്കെ വേവുന്ന സമയം കൊണ്ട് നമുക്കിതിൽ ചേർക്കാനുള്ള അരപ്പ് തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മുക്കാൽ കപ്പ് അളവിൽ തേങ്ങ ചിരകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നാലല്ലി വെളുത്തുള്ളിയും ഒരു ടീസ്പൂൺ അളവിൽ ജീരകവും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഇതൊന്ന് ചതച്ചെടുക്കണം. ഒരുപാട് അങ്ങ് അരഞ്ഞു പോകരുത്. ഈ ഒരു പരുവത്തിൽ ചതച്ചെടുത്താൽ മതിയാകും.
തോരനൊക്കെ ഉണ്ടാക്കുമ്പോൾ തേങ്ങ ചതച്ചെടുക്കുന്നതാണ് നല്ലത്.
ഇനി നമുക്ക് അടപ്പ് തുറന്ന് ബീട്രൂട്ട് ഉള്ളിയൊക്കെ വെന്തോന്ന് നോക്കാം. വെള്ളമൊക്കെ വറ്റി പകുതി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഹൈ ഫ്ലെയിമിലേക്ക് ഇട്ട് നല്ലതുപോലെ ഇളക്കി ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമ്മളിതിൽ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. ഈ സമയമാകുമ്പോഴേക്കും നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ബീട്രൂട്ടും ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്, ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയമാകുമ്പോഴേക്കും നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നേരത്തെ മിക്സിയിൽ ചതച്ചെടുത്ത ആ തേങ്ങാക്കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൽ അരപ്പെല്ലാം ചേർത്ത ശേഷം നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ അരപ്പെല്ലാം നല്ലതുപോലെ ഒന്ന് ചിക്കി ഇളക്കി കൊടുക്കാം. ഈ ബീട്രൂട്ടിൽ അരപ്പെല്ലാം ഒരുപോലെ പിടിച്ച് കിട്ടുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി അധികം വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ രുചികരമായ ബീട്രൂട്ട് തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഷെയർ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. Thanks for watching.